ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എനിക്ക് കുറച്ച് dress എടുക്കാണ്ടായിനി, നാട്ടിലേക്ക് പോകാനായല്ലോ, അപ്പം അതിൻ്റെ കുറച്ച് dress എടുക്കാണ്ടായിനി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഒപ്പം അപ്പുറത്തെ റൂമിൽ അവളും ഉണ്ട് കേട്ടോ. ഇതാണ് അവളെ മോളാട്ടോ ഇത്. അവളും ഞാനും കൂടിയാണ് പോണത്. ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ച് മക്കളെ പാർക്ക് കൊണ്ടേക്കാണ്ട് ഒന്ന് ഊഞ്ഞാലടിക്കാന്ന്. അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഷോപ്പ്. ഞാൻ മുമ്പൊരു dress കണ്ടു വെച്ചീനി. ഞാൻ ഇന്നലെ ഇത് ബോട്ടിൽ ചലഞ്ച് എടുക്കാൻ പോയില്ല, അപ്പോൾ വന്നപ്പോൾ അവിടെ ഒരു dress കണ്ടെത്തിന്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തിട്ടോ. ഇവിടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്. ഇന്ന് കുറച്ച് ചൂടുമുണ്ട്, അപ്പോൾ ആൾക്കാരും കുറവാണ്. പിന്നെ അവരാടിട്ടോ. അവൾക്ക് ഭയങ്കര പേടി, അവൾ കരച്ചില്ലേനി. ഇഹാന് പിന്നെ കുറേ ആടി ആടി ശീലമുണ്ട്, അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് എടുത്താലും ഇനി പോരില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് ഊഞ്ഞാലാടുന്നത്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ മക്കളെ ആട്ടി ഇനി ഞങ്ങൾ ഷോപ്പിലേക്ക് പോകാം കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ഷോപ്പിൽ കയറാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു. ദേ ഈ ഞാൻ ഈ സൂം ചെയ്ത ഈ ഷോപ്പുണ്ടല്ലോ, അങ്ങോട്ടാട്ടോ പോണത്. അവിടെയാണ് ഞാൻ കണ്ട dress ഉള്ളത്. ഞാൻ അവിടെ ഒരു രണ്ട് മൂന്ന് dress കണ്ട്, ഇങ്ങനെ കോഡ് സെറ്റ് കണ്ട്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാ ഇതും കണ്ട്. പിന്നെ ഞാൻ ഡിസ്പ്ലേക്ക് കണ്ടു എന്ന് പറഞ്ഞില്ല, ആ dress ഇതാട്ടോ. ഇത് ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അത് ഫ്രീ സൈസാണ്, എൻ്റെ സൈസിനേറെയാണ്. അപ്പോൾ ഞാൻ ഈ രണ്ട് കോഡ് സെറ്റ് ഞാനൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കി. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. മറ്റേത് ഞാൻ കാണിച്ചതേ, ഇത് കാണാനും ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ രണ്ടും എടുത്തിട്ടില്ല, എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ്, ഏതെടുക്കണമെന്നറിയില്ല. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ പറയണേ. കാരണം മറ്റേത് നല്ല കളറുണ്ട് ഫസ്റ്റ് കണ്ടത്, അത് ഇനി പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. മറ്റേത് ഒരു ഷോ കിട്ടണില്ല, അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു രണ്ടും അവിടെ വെച്ച് പോന്ന്. ഇനി ഒന്ന് നോക്കിയിട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഏതെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതായത് വേറൊരു ഷോപ്പ് കയറിയതാട്ടോ. ഇതിൽ ഈ ഒരു യെല്ലോ ഞാൻ മുമ്പ് കണ്ടു വെച്ചതുണ്ട്, പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ സൈസ് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് ഞാനെടുത്ത്, പക്ഷേ ഞാൻ റൂമിലെത്തി ഇട്ട് നോക്കിയപ്പോൾ എനിക്കത് തീരെ നമ്മൾ ബോഡിയായിട്ട് ഭയങ്കര ഒട്ടി നിൽക്കുക. അപ്പം ഞാനിത് മാറ്റണം.
പിന്നെ ഇതാ ഈ ഒരു ഇത് ഈ ഒരു ഇത് ഞാൻ എടുത്തു കേട്ടോ. ഇതിൻ്റെ സ്ലീവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇട്ടിട്ടും അടിപൊളിയാണ്. ഇതിനാകെ പന്ത്രണ്ട് ദിർഹംസേ ഉള്ളൂ. നല്ല അടിപൊളിയാട്ടോ കാണാൻ, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു പാൻറ്റും എടുത്തു. മറ്റേ ഷോപ്പിൽ നിന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഇവിടെ നിന്നാട്ടോ എടുത്തത്. പിന്നെ ഇതൊരു സ്കേർട്ടാണ്. ഇത് അവളിങ്ങനെ നോക്കുക, അവൾക്ക് ഇഷ്ടമായപ്പോൾ അവളിങ്ങനെ നോക്കിയത്. പിന്നെ ഞങ്ങൾ കോസ്മെറ്റിക് സെക്ഷനിലൊന്ന് കയറി. ഇവിടെ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോക്കി അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. ഇവിടെ ഇങ്ങനെ ഒരു ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കിങ്ങനെ വേറെ വേറെ സാധനങ്ങൾ വരും, ഡ്രസ്സൊക്കെ. അപ്പോൾ ഞാൻ മുമ്പ് കണ്ടുവച്ച ഡ്രസ്സുകളൊക്കെ അധികം പോയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ല് ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാട്ടിലേക്ക് പോകാനാകുമ്പോൾ കുറേ ഷോപ്പിംഗൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.